അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഡേ ഇൻ my ലൈഫാണ്. രാവിലെ അതുപോലെ ഒരു കട്ടൻ ചായയൊക്കെ എടുത്ത് നമുക്കിന്ന് ഒത്തിരി ജോലികളുണ്ട്, കൊറിയറൊക്കെയുണ്ട്. വീഡിയോയിലേക്ക് പോകാം.
മാമ്പഴക്കാലമായി കഴിഞ്ഞാൽ എല്ലാം മാങ്ങയ്ക്കകത്തല്ലേ. ഞാനൊരു മാമ്പഴ പുട്ട് ചെയ്യണമെന്ന് വിചാരിച്ച്, നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം എപ്പോഴും ഇപ്പം രണ്ട് വീഡിയോ ഞാൻ മാങ്ങയെക്കുറിച്ച് തന്നെ ഉപ്പിലിട്ടതും അതുപോലെ തന്നെ വേവിച്ച് ഫ്രീസ് ചെയ്ത് വെക്കുന്നതും പഴുത്ത മാങ്ങ. അപ്പം നമ്മുടെ പഴുത്ത മാങ്ങ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നിങ്ങൾക്ക് ബോറടിക്കത്തില്ലെങ്കിൽ ഹൽവ ഉണ്ടാക്കാം, നമുക്ക് ഇതിൻ്റെ പൾപ്പ് എടുത്തിട്ട് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് നമുക്ക് പുട്ട് പുഴുങ്ങാം, അതിനകത്ത് പൊടി നനച്ചിട്ട് പുട്ട് പുഴുങ്ങണം. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് എല്ലാം കൂടെ ഒരേ സമയത്താകുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കത്തില്ല. അപ്പം നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ മാങ്ങ, രണ്ട് സൈസ് മാങ്ങയാണ് ഇത് കേട്ടോ. രാവിലെ നമുക്കിതാ നല്ല ചൂട് അരിപ്പുട്ടാണിത് കേട്ടോ. അരിപ്പൊടി കൊണ്ടുണ്ടാക്കിയ പുട്ടും മാങ്ങ പുളിയതും കേട്ടോ. പപ്പാടെ രാവിലത്തെ കോട്ടയാണ്, താറാമുട്ടയാണ് കേട്ടോ. അത് കുരുമുളക് പൊടി ഉപ്പൊക്കെ ചേർത്ത് സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. അതിവിടെ തന്നെ ഇരിക്കും എപ്പോഴും. അപ്പോൾ നമുക്ക് രാവിലെ ഇതാണ്. അപ്പോൾ ഇനി ഉച്ചക്കലത്തേക്കുള്ള നങ്കയെന്ന് പറയും, നങ്കമീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് കറിയൊക്കെ വെക്കണം, ഇത്തിരി പണി കിടപ്പുണ്ട്.
ലേഹ്യത്തിൻ്റെ കൊറിയറുണ്ട്, അല്ലാതെ നമ്മുടെ 10 പേരെ തിരഞ്ഞെടുത്ത കുറച്ച് പേർക്കും കൂടി അയച്ചു കൊടുക്കാനുണ്ട്, അതൊക്കെ അയച്ചു കൊടുക്കണം.
ഇതുണ്ടോ ഒരു ചില്ല് പുട്ട്. ഇവിടെ ഇതിന് പറയുന്ന ഒരു ചില്ലെന്നാണ് കേട്ടോ. ഒരു ചില്ല് പുട്ടങ്ങോട്ട് എടുത്ത് വെച്ച് നമുക്ക് ആവശ്യത്തിന് മാമ്പഴം അങ്ങോട്ട് എടുത്ത് വെച്ച് ഇവനെ അങ്ങോട്ട് ഇതിലോട്ടിട്ട് പെരട്ടി. പഞ്ചസാര വേണമെങ്കിൽ ചേർക്കാം, എനിക്ക് പഞ്ചസാര വേണ്ട, നല്ല മധുരമുള്ള മാങ്ങയായതുകൊണ്ട് നമുക്ക് പഞ്ചസാരയുടെ ആവശ്യം ഇല്ല. കണ്ടോതാ, കണ്ടോ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ മാങ്ങ ഇല്ലാത്തവർ ഇങ്ങോട്ട് വന്നിരുന്നെങ്കിൽ ഇപ്പം വന്നാൽ ഇത് 2 ദിവസത്തേക്കകം തീരും. നമ്മുടെ മാവിലെല്ലാം പൊഴിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ദാ എന്താ അടിപൊളിയെ. മാമ്പഴം മാത്രം അങ്ങോട്ട് കുഴച്ച് തിന്നിട്ട് അത്രയ്ക്കൊരു സുഖം തോന്നുന്നില്ല. അപ്പം നമുക്ക് കുറച്ച് പഞ്ചസാര കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം, കുറയ്ക്കണ്ട. മാമ്പഴവും പഞ്ചസാരയും നമ്മുടെ ഇതുപോലെ തന്നെ നമുക്ക് ചക്ക നല്ല കൂഴച്ചക്കയായിട്ട് ഇതുപോലെ പുട്ട് കഴിക്കാം കേട്ടോ. നല്ല നല്ല ടേസ്റ്റാണ്.
കിടു കിക്കിടു.
അപ്പോൾ വേഗം കഴിച്ചിട്ട് എനിക്ക് കുറച്ച് ജോലിയുണ്ട്. കാരണം നമ്മുടെ മധുചേട്ടൻ വന്ന് കുറേ പാക്കിങ് ആയപ്പോഴേക്കും മധുചേട്ടൻ്റെ ആരോ ബന്ധുക്കളിൽ ആരോ മരിച്ചു. അങ്ങനെ മധുചേട്ടൻ അങ്ങ് പോയി. അപ്പോൾ അത് കാരണം അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഒത്തു നോക്കുന്നതും എൻ്റെ ഒരു ഹെൽപ്പ് അവിടെ വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ സാധാരണ ഞാനിങ്ങനെ ഫുഡ് കഴിക്കുന്ന ഒരാളല്ല. പക്ഷേ എനിക്ക് മാങ്ങ ഒരു വീക്ക്നെസ്സാണ്. പുട്ടും മാമ്പഴവും ഇട്ട് പുരട്ടി കഴിക്കാൻ വലിയ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അത് കഴിച്ചിട്ട് ഞാൻ വേഗം അപ്പുറത്തോട്ട് ചെല്ലട്ടെ. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം വന്ന് കഴിച്ചോളും. അപ്പം നമ്മുടെ എല്ലാവരുടെ വീട്ടിലെ ഒരു കാര്യമുണ്ട്, നമ്മൾ പെണ്ണുങ്ങൾ ജോലിയെല്ലാം ഒതുക്കിയിട്ട് എല്ലാം വിളമ്പി കൊണ്ടുവന്ന് വെച്ചിട്ട് കഴിക്കാൻ ബാ കഴിക്കാൻ ബാ ഇങ്ങനെ വിളിയോട് വിളിയുക. ഈ വിളിക്കുന്ന സമയത്ത് ഇവർക്ക് ഭയങ്കര പണിയായിരിക്കും അന്നേരം. നിങ്ങൾ എൻ്റെ വീട്ടിൽ മാത്രമല്ല മിക്കയിടത്തും ഇത് തന്നെയാണ് അവസ്ഥ. അപ്പം പിന്നെ അവർ വരുന്ന കഴിച്ചോട്ടെ, പക്ഷേ ഇവിടെ അത് പറ്റത്തില്ല കേട്ടോ. എനിക്ക് ഒത്തിരി പണിയുണ്ട്. ഇതിൻ്റെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഒത്തു. മധുചേട്ടൻ പോയി കുറേ പാക്കിങ് കഴിഞ്ഞപ്പോൾ മധുചേട്ടന് ഞാൻ പറഞ്ഞല്ലോ ഒരു മരണം സംഭവിച്ചു, മധുചേട്ടൻ അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഇനി 3ഉം 4ഉം 5ഉം 6ഉം ഒക്കെ ഉള്ളതെല്ലാം തരം തിരിക്കണം, മനസ്സിലായോ? ഒരേ പേരുകാർ തന്നെ ഒരുപാട് പേരുണ്ട്, ഒരേ പേരുകാർ പല ജില്ലകളിലുള്ളതുണ്ട്. 1 കിലോ ആവശ്യപ്പെട്ടവരുണ്ട്, 5ഉണ്ട്, 4ഉണ്ട്, 6ഉണ്ട്, ഒരേ പേരുകാരാണ്. അതെല്ലാം നമ്മൾ ശ്രദ്ധിച്ച് വേണം ഇതെല്ലാം ചെയ്യാൻ. അപ്പോൾ ഓരോ പേരും ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് അങ്ങോട്ട് മാറണം. അതുപോലെ തന്നെ അങ്ങോട്ട് നീക്കി വെച്ച് കൊടുക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് അടുക്കളയ്ക്കകത്ത് ജോലിയും കിടക്കുന്നു. നമ്മുടെ ഉമക്കുട്ടിയില്ല, ഉമക്കുട്ടിയുടെ ചേട്ടത്തിയുടെ മോൻ്റെയോ മോടെയോ എങ്ങാണ്ട് കല്യാണമായിട്ട് അവൾ ഒരാഴ്ച എങ്ങാണ്ടായി ഇപ്പോൾ പോയിട്ട്. അപ്പോൾ ഇന്നലെ എന്നെ വിളിച്ചിരുന്നു, ഉടനെ തന്നെ വരുമെന്നും പറഞ്ഞിട്ട്. അപ്പം ഞാൻ അഡ്രസ്സൊക്കെ ഒന്ന് ഒത്തു നോക്കുകയാണ്. മധുചേട്ടൻ ഇല്ലാത്തതുകൊണ്ട് ഉച്ചയ്ക്ക് ഫുഡ് നമുക്ക് ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, പിന്നെ സാവകാശം ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതാണ്ട് 5ഉം 4ഉം 3ഉം 2ഉം ഒക്കെ അങ്ങോട്ട് മാറ്റി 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 അഡ്രസ്സ് ഒത്തു നോക്കി. ഞാനും അഡ്രസ്സ് ഒട്ടിച്ചതൊക്കെ ടിക്ക് ചെയ്ത് ഞാൻ മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ കർക്കിടകത്തിൻ്റെ തിരക്ക് വരുന്നത് കൊണ്ട് അതിന് മുമ്പായിട്ട് ബുക്ക് ചെയ്തിട്ടിരിക്കുന്ന ഒരുപാടുണ്ട്. അത് ഒരു ബാച്ചിൽ നമുക്ക് തീരുന്നില്ല. അപ്പോൾ ബാക്കിയുള്ളവരെ എല്ലാം നമ്മൾ പിന്നെ വെയിറ്റിംഗ് ലിസ്റ്റിലോട്ട് മാറ്റിക്കൊണ്ടാണ് ബാക്കി കുറേശ്ശെ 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 കൊടുത്ത് തീർക്കുകയാണ് കേട്ടോ. നേരത്തെ നേരത്തെ ബുക്ക് ചെയ്തിട്ടിട്ട് ആൾക്കാർ കാത്തിരിക്കുകയല്ലേ. വിദേശങ്ങളിലേക്ക് കൊണ്ടുപോകാനുള്ളതുണ്ട്, പ്രസവിച്ച് കിടക്കുന്നവർക്കുണ്ട്, അല്ലാതെ അത്യാവശ്യമുള്ളവർക്കുണ്ട്. എല്ലാം ഇങ്ങനെ ഇത് നമുക്ക് പെട്ടെന്നൊരു ചോറും കറിയും വെച്ച് എടുക്കുന്നത് പോലെ എടുക്കാൻ പറ്റത്തില്ലല്ലോ. ഒരുപാട് മരുന്നുകളുടെ ഒരു കൂട്ടല്ലേ, ഒരുപാട് ദിവസത്തെ ഒത്തിരി പേരുടെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് ഈ ഒരു മരുന്ന് കൂട്ടെന്ന് പറയുന്നത്. അത് കഴിക്കുന്ന എല്ലാവർക്കും നല്ല ഫലം കിട്ടുന്നു എന്നറിയുന്നപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ചെയ്യാനുള്ളൊരു പ്രചോദനവും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ലേഹ്യക്കൂട്ടെല്ലാം ദാണ്ട കൊറിയർ ചെയ്യാനുള്ള ഒരുക്കത്തിൽ ഇങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ ഞാൻ അടുക്കളയിലേക്ക് ഒന്ന് ഓടുകയാണ്. നമുക്ക് കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. ദാണ്ട നങ്ക മീനാണ്, നങ്കയെന്ന് പറയും ഇത്. അപ്പോൾ അപ്പുറത്ത് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് ഞാൻ നങ്കയൊക്കെ ഒന്ന് പൊളിച്ച്, ഇതിന് നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താണോ പറയുന്നത്, ഇവിടെ നങ്കയെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഒരു വലുതുണ്ട്, അത് മാന്തലെന്ന് പറയും. മിക്കപ്പോഴും എൻ്റെ പഴയ വീഡിയോ ഒക്കെ ഒരു 1-2 മാസത്തിന് മുമ്പുള്ള പല വീഡിയോകൾക്കകത്തും നങ്ക അല്ല നമ്മുടെ മാന്തൽ കാണാം. കറി വെക്കുന്നതും പൊരിക്കുന്നതൊക്കെയുണ്ട്. അതിന് മണൽപ്പൂന്തി എന്നൊക്കെയാണ് പലയിടത്തും പറയും. ഇത് കണ്ടല്ല പച്ച പിടയ്ക്കുന്ന ഇല. ഇത് നമ്മുടെ കടപ്പുറത്ത്, ഞങ്ങൾ ആലപ്പുഴക്കാരപ്പം ഞങ്ങൾ അന്തസ്സോടെ പറയും, ഇത് തൃക്കുന്നപ്പുഴയോ ആറാട്ടുപുഴയോ അതോ നീണ്ടകരയോ എവിടെയോ ആയാലും കൊണ്ടുവന്നിട്ടുണ്ട്, അടിപൊളി.
അപ്പോൾ നമുക്ക് മീനൊക്കെ ഒന്ന് വെട്ടിയെടുക്കാം.
ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണമല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഓടിപ്പോയി ഒരു ഇച്ചിരി മൈലാഞ്ചിയൊക്കെ നഖത്തേലൊന്നിട്ട് ഒരു ഒരു 2 മിനിറ്റ്, അപ്പം നല്ലതായിട്ട് ചുമക്കുന്ന മൈലാഞ്ചി ഒന്ന് തൊട്ടതേ ഉള്ളൂ. എനിക്ക് തന്നെ എൻ്റെ നഖം കണ്ടിട്ട് ആകെ ഛർദ്ദിക്കാൻ വരുന്നത് പോലെ ഇരിക്കുന്ന സമയമില്ലെന്ന്. ഞാൻ മീനൊക്കെ വെട്ടിയെടുത്ത് വേണ്ട അയിലയൊക്കെ ഞങ്ങൾക്ക് ഇതെല്ലാം കൂടെ ഒന്നെടുക്ക ഒറ്റയ്ക്ക് പറ്റത്തില്ലല്ലോ, ഒരു ദിവസം കൊണ്ട് കഴിച്ച് തീർക്കത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനതെല്ലാം ഒന്ന് വെള്ളത്തിൽ ടിന്നിൻ്റെ അകത്താക്കി, ഐസ്ക്രീമിൻ്റെ ടിന്നിൻ്റെ അകത്തോട്ടാക്കിയിട്ട് ഓരോ ദിവസത്തേക്കുള്ളത് പിന്നെ ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് ഫ്രീസറിലേക്ക് വെക്കുകയാണ്. ഇങ്ങനെ വെച്ചിരുന്നാൽ നമുക്ക് കുറേ നാൾ, ഒരാഴ്ചയൊക്കെ നമുക്ക് സുഖമായിട്ട് നല്ല ഫ്രഷായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ അയിലത്തലയൊന്നും കളയത്തില്ല, അയിലത്തല അളിയനും കൊടുക്കാവുന്നതിന്. അപ്പോൾ നമ്മൾ നമ്മുടെ അയിലയും തലയൊക്കെ കൂടെ പിന്നെ ഫ്രീസറിലേക്ക് വെക്കുകയാണ് കേട്ടോ. നല്ല പോത്ത് പോലെ തൈര്. സത്യം പറഞ്ഞാൽ ചില സമയത്ത് നല്ല പച്ച മീൻ കിട്ടും കേട്ടോ. മറ്റതെല്ലാം എന്താ പറയുന്നത്, രാസവളം ചേർത്ത് വരുന്ന വിഷ സാധനങ്ങളല്ലേ നമ്മൾ അനുഭവിക്കുന്നത് മുഴുവനും. അപ്പം ചിലപ്പം നമുക്കില്ല പൊട്ടക്കണ്ണൻ്റെ മാവേലേറ് പോലെ ചില സമയത്ത് നമുക്ക് നല്ല മീനൊക്കെ കിട്ടും, നല്ല പച്ച മീൻ കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ മീനിനൊന്നും ഒരു രുചിയില്ല, അത് വേറെ കാര്യം. അപ്പം ഇതെല്ലാം ഒന്ന് തീർത്ത് നമുക്ക് പിന്നെ ഒരു മാമ്പഴ പുളിശ്ശേരിയും കൂടി വെച്ച് എല്ലാം റെഡിയാക്കിയിട്ട് ഇനിയിപ്പം കഴിക്കത്തില്ല, 4 മണി കഴിയും. നമ്മളിപ്പോൾ രാവിലത്തത് ഇപ്പം കഴിച്ചത് കൊണ്ട് ഒരു കാരണവശാലും 2 മണി 3 മണിയൊക്കെ കഴിയാതെ കഴിക്കത്തില്ല. പിന്നെ നമ്മുടെ കൊറിയറിൻ്റെ വണ്ടി വന്നു ഇതെല്ലാം കയറ്റി വിട്ട് കഴിയുമ്പം നമുക്കൊരു സമാധാനമായിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഞാനങ്ങോട്ട് ഫ്രീസറിലേക്ക് വെക്കാൻ പോവുകയാണേ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ പിന്നെ മാങ്ങ ഒക്കെ ഞാൻ എടുക്കുന്ന കൂട്ടത്തിൽ ഈ അച്ചാറിനൊക്കെ അരിയുന്ന കൂട്ടത്തിൽ ഇതിൻ്റെ അണ്ടിപ്പറ്റെന്ന് പറയും ഇവിടെ കേട്ടോ. ആ മാങ്ങാണ്ടിയോട് ചേർന്നിരിക്കത്തില്ലേ ആ സാധനം നല്ല പുളിയാണ് കേട്ടോ. ഞങ്ങളുടെ മാങ്ങയ്ക്ക് അധികം പുളിയില്ലാത്തത് കൊണ്ട് ഞാൻ ഇത് കളയാതെ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കും. അപ്പം നല്ല പുളി കിട്ടും. മീൻ പറ്റിക്കാനൊക്കെ നമുക്ക് എളുപ്പം അതിലേക്ക് കുറച്ച് എളുപ്പം എടുത്തിടാൻ പറ്റും.
നങ്ക പീര വറ്റിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഇപ്പം നങ്ക നമ്മളിപ്പോൾ ഇടത്തില്ല, ലാസ്റ്റ് നമ്മുടെ അരപ്പെല്ലാം തിളച്ച് വെന്ത് വറ്റിയതിന് ശേഷം മാത്രമേ നങ്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കത്തുള്ളൂ. അപ്പം ഞാൻ ചെറിയ ഉള്ളിയാണ് നമ്മളിത് ചേർക്കേണ്ടത്. അപ്പം എനിക്ക് ചെറിയ ഉള്ളിയൊന്നും എടുക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഒരു സവാളയുടെ ഒരു പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചി കുനുകുനാന്നരിഞ്ഞിട്ടിട്ടുണ്ട്. കറിവേപ്പില, പച്ചമുളക് ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ പച്ചമുളക് മാത്രമാണ് ഇതിൽ ചേർക്കുന്നത്, മുളക് പൊടി ചേർക്കുന്നില്ല. ഒരു തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മാങ്ങ അതാണ്ട് ഈ മാങ്ങയിൽ നിന്നും കുറച്ച് മാങ്ങ നമ്മളങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, വേണമെങ്കിൽ പിന്നിടാം. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇതാ കുറച്ച് വെളുത്തുള്ളി കൂടി ഉരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളിയാണ് ടേസ്റ്റ്. ചെറിയ ഉള്ളി 1 കപ്പ് ചെറിയ ഉള്ളി ചേർത്താൽ അത്രയും നല്ലതാണ്. എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾക്കകത്തേക്ക് ദേ തേങ്ങയും ചെറിയ ഉള്ളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടി ഇത് ഇത്രയും കൂടെ ചതച്ചെടുത്തതാണ്. നമ്മളിതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പറ്റുന്നെങ്കിൽ നമ്മൾ കൈവച്ചിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് എടുക്കുന്നതാണ് നല്ലത്. നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മുടെ കൈയുടെ ഒരു ചൂടും കൂടെ ചെല്ലുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ.
അപ്പോൾ അതാ ഞാൻ തേങ്ങ മൊത്തം ഇട്ടില്ല, കുറച്ചൊന്ന് ഈ പച്ചമുളകും ഇതുമെല്ലാം കൂടെ ഒന്ന് ഞെരടിയതിന് ശേഷം നമ്മൾ ബാക്കി തേങ്ങ കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് ഇങ്ങനെയുള്ള ചെറിയ മീനുകൾക്ക് ചേർക്കുന്ന ഒരു സംഭവം കൂടെ കാട്ടിത്തരാം. നിങ്ങളാരും അയ്യേ മീനിന് ഇങ്ങനെ ചെയ്യുമോ എന്ന് വിചാരിക്കണ്ട. നമ്മുടെ നെത്തോലി, അതുപോലെ ഇതിന് നങ്ക എന്നാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, നെത്തോലി മെഴുക്ക് പുരട്ടുന്ന വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞില്ലേ, അത് ഇതാണ് നങ്ക. ഇവിടെ നങ്ക എന്നാണ് ഇതിന് പറയുന്നത്. നങ്കെന്ന് പറയും, നങ്കയെന്ന് പറയും. ദാ ഇതിങ്ങനെ അങ്ങോട്ട് നല്ലതുപോലെ തക്കാളിയും പച്ചമുളകും ചെറിയ ഉള്ളിയും, ചെറിയ ഉള്ളിയല്ല ഞാനിപ്പോൾ ഇതിൽ ചേർത്തിരിക്കുന്നത്, വലിയ ഉള്ളിയാണെന്നേ ഉള്ളൂ, പക്ഷേ ചെറിയ ഉള്ളി തന്നെയാണ് ടേസ്റ്റ്. അപ്പോൾ ഇനി നമുക്ക് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നമ്മൾ നല്ല പോലെ ഒന്ന് ഞെരടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയും കറിവേപ്പിലയുടെയും ഒക്കെ ആ ഒരു ടേസ്റ്റ് നമ്മുടെ ഈ അരപ്പിലേക്ക് അങ്ങോട്ട് പിടിക്കും കേട്ടോ. നല്ലതുപോലെ കൈ കഴുകിയിട്ട് അങ്ങ് ചെയ്താൽ മതി. പണ്ടൊക്കെ നമ്മുടെ അമ്മമാരെല്ലാം കല്ലിൽ വെച്ച് അരച്ച് ഇങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. ഹോട്ടലിൽ നമ്മളറിയുന്നു എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന്. ഇപ്പം നമ്മുടെ സ്വന്തം കയ്യല്ലേ, നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർക്ക് കൊടുക്കാനല്ലേ. അപ്പോൾ അതാ ഞാൻ ഇതുകൂടി ഒന്ന് കഴുകി ഇതിലേക്ക് ഒഴിക്കട്ടെ. ഒത്തിരി വെള്ളമൊന്നും വെക്കണ്ട. അപ്പോൾ അതാ നമ്മുടെ ആ മിക്സിയുടെ ജാറൊന്ന് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളമൊന്നും വെക്കണ്ട ഈ പീര വറ്റിപ്പിന് കേട്ടോ. നമ്മുടെ നങ്കയ്ക്ക് ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഒന്ന് തിളച്ച് വറ്റിക്കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇതങ്ങോട്ട് വാരിയിട്ട് കൊടുക്കത്തുള്ളൂ. അപ്പം ഇനി ഇതിന് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളാരും നെറ്റി ചുളിക്കല്ലേ എന്ന് ഒരു പ്രാവശ്യം നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് മീൻ പീര വറ്റിപ്പ് ചെറിയ മീനുകൾ വെക്കുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. ദാ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാൻ പോവാണേ. ഇതാണ്ട. അപ്പോൾ നമ്മളിത് ചേർക്കുന്ന ഒരു സീക്രട്ടാണ്, പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ്. നമ്മുടെ മീനാണെന്ന് വിചാരിച്ച് ആരും ഇതിൽ നിന്ന് പിന്മാറണ്ട. ഒരൊറ്റ പ്രാവശ്യം നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ നെത്തോലി, അതുപോലെ തന്നെ ഈ മാന്തൽ, കുറിച്ചി, അതായത് കാരൽ, ഈ വക സംഭവങ്ങൾ നിങ്ങൾ പീര വറ്റിക്കുന്ന സമയത്ത് ഒരല്പം പെരിഞ്ജീരകം കൂടി നിങ്ങളൊന്ന് ചേർത്തിട്ട്, പെരിഞ്ജീരകത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നിങ്ങളൊന്ന് പീര വറ്റിച്ച് നോക്കൂ. സൂപ്പറായിരിക്കും, സൂപ്പർ. കഴിച്ചാൽ മതി വരില്ല. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഒരല്പം വെള്ളവും കൂടി ഒഴിക്കട്ടെ. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം നമ്മുടെ മീൻ പീര എന്തോ ആയെന്നറിയാമല്ലോ. അപ്പോൾ ഇവിടെ ഇദ്ദേഹത്തിനൊന്ന് അടുക്കി പിടിക്കുന്നത് ഇഷ്ടമാണ് ചിലർക്ക്. ഇവിടെ കങ്ങുക എന്നാണ് ഇതിന് പറയുന്നത്. നമ്മുടെ ഓരോ നാട്ടിലെ ഓരോ ഇതല്ലേ, അടിക്കൊന്ന് പിടിക്കുന്നത് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാന്ന് പുള്ളി പറയും. പുള്ളിക്ക് ഇഷ്ടം ഒന്ന് അടുക്കി പിടിക്കണം. അബദ്ധത്തിൽ കരിഞ്ഞു പോയാൽ നമ്മൾ രക്ഷപ്പെടും അതുകൊണ്ട്. അപ്പോൾ ദാ നമ്മുടെ ഈ സമയത്ത് എല്ലാം ഇളക്കി ഉപ്പും പുളിയും എല്ലാം കറക്റ്റാണോ എന്ന് നോക്കിക്കോണം. ഈ ചെറിയ മീനുകൾ നമ്മൾ പീര പറ്റിക്കുന്ന സമയത്തൊക്കെ പിന്നെ ഇളക്കാൻ പോയാൽ നമ്മുടെ മീൻ പൊടിഞ്ഞു പോകും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദാ ഞാനൊന്ന് നോക്കട്ടെ, ഒരു കയ്യിൽ ഫോൺ ഇരിക്കുന്നതുകൊണ്ടാണേ.
ഒരിച്ചിരി ഉപ്പും കൂടെ വേണം. അപ്പം നമുക്കൊരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊരിച്ചിരി കൂടെ ഒന്ന് വറ്റിക്കോട്ടെ. നമ്മുടെ പച്ചമുളകും മാങ്ങയും ഇട്ട ഉള്ളിയും ഒക്കെ ഒന്ന് തക്കാളിയൊക്കെ ഒന്ന് വേവണം. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റട്ടെ. മാങ്ങായ്ക്ക് നല്ല പുളിയുണ്ട് കേട്ടോ. അപ്പോൾ ആ മാങ്ങാണ്ടിയുടെ ഭാഗത്തുള്ളതായതുകൊണ്ട് തന്നെ നല്ല പുളിയാണ്. അപ്പോൾ എളുപ്പമല്ലേ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാൽ കളയാതെ നമുക്ക് വീണ്ടും ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് വറ്റിക്കോട്ടെ. അപ്പം ഞാൻ കുറച്ച് നങ്കയൊന്ന് പൊരിക്കാനെടുക്കുകയാണ്. ഇത് നല്ല മൊരുമൊരാന്ന് മൊരിച്ചെടുത്താൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒരിച്ചിരി കോൺഫ്ലോറും ഒക്കെ ഇട്ടിട്ട് വേണ്ട അടിപൊളിയായിട്ട് ഇതൊന്ന് മസാല, കുരുമുളക്, പെരിഞ്ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കായപ്പൊടി, കായം ചേർക്കുമെന്ന് ചോദിക്കും, കായം കൂടെ ഒരല്പം ചേർത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. മുളക് പൊടി, ഉപ്പ്, പിന്നെ വെളിച്ചെണ്ണ, വിനാഗിരി എല്ലാം ഉണ്ട്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഒരല്പം കോൺഫ്ലോറും കൂടെ ചേർത്തിട്ട് നമ്മുടെ ഈ ചെറിയ മീനുകളെ അതിലേക്ക് പെറുക്കി ഇട്ട് കൊടുത്തിട്ട് പെരട്ടിയെടുത്തിട്ട് മൊരിച്ചെടുക്കും. ഓക്കെ, നമ്മുടെ ചോറ് പതിവ് പോലെ തിളച്ചുകൊണ്ടേയിരിക്കുകയാണ് കണ്ട. ഈ ക്ലിപ്പ് വെച്ചിട്ട് പിടിക്കുന്നതാണേ. ഈ ക്ലിപ്പ് വെച്ചിട്ട് ഇങ്ങനെ പിടിച്ച് പിടിച്ച് പിടിച്ചാണ് ഈ സൈഡ് ഇങ്ങനെ ആയിപ്പോയത് കലത്തിൻ്റെ കേട്ടോ. എല്ലാം ഞാൻ ഒരു ദിവസം വിചാരിച്ചു ഇതെന്താ ഈ എല്ലാ കലത്തിൻ്റെ ഈ സൈഡൊക്കെ ഇങ്ങനെ ഇരിക്കുന്നതെന്ന്, ക്ലിപ്പിന് പിടിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ മീൻ പീര ലാസ്റ്റ് ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി കുറച്ച് വെളിച്ചെണ്ണ കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം നമ്മൾ പിന്നീട് ഇതിളക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇവനെ ഒന്നുകൂടി ഒന്ന് ഇളക്കി. നമ്മുടെ വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട് കണ്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം അങ്ങോട്ട് വെന്ത് വന്നു. നമ്മൾ ആ വെളിച്ചെണ്ണ ഒഴിച്ചതൊന്ന് ഇളക്കി. അവിടെ പെരിഞ്ചീരകത്തിൻ്റെ പൊടിയൊക്കെ ഉള്ളതുകൊണ്ടുണ്ടല്ലോ നല്ല മണമാണ് കേട്ടോ. അപ്പോൾ അതാ നമുക്കിവനെ ഇനി മറ്റേ നമ്മുടെ നെത്തോലി ചെയ്തതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് നീക്കി കൊടുത്തിട്ട് ഒരു മെത്ത തയ്യാറാക്കുകയാണ് നമ്മൾ കേട്ടോ. നമ്മുടെ മീനിന് കിടക്കാനൊരു മെത്ത അങ്ങോട്ട് തയ്യാറാക്കിയിട്ട് നമ്മുടെ മീനങ്ങോട്ട് വാരിയിട്ടെടുക്കുകയാണ് കേട്ടോ. കണ്ട കണ്ട നമ്മുടെ നങ്കമീനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം തന്നെ ഇളക്കിക്കോണം, ഇല്ലേ പണി പാളും. മീനവിയലാക്കാതെ നമുക്ക് ഇവനെ നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കി. ഇപ്പം തീ കുറച്ച് വെച്ചിരിക്കുക കേട്ടോ. തീയൊക്കെ കുറച്ച് വെച്ചിട്ട് പിന്നെ നമുക്ക് തീ തൊടാനൊക്കത്തില്ല, ഒരു സൈഡിൽ നിന്ന് അങ്ങ് ഇളക്കി കോരി എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഞാനിതൊന്ന് ഇളക്കിയിട്ട് നിങ്ങളെ കാണിക്കാം. ഓക്കെ, അപ്പോൾ അതാ നമ്മുടെ നങ്ക ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുത്ത് നമ്മളൊന്ന് ഇളക്കി തട്ടി പൊത്തി നാല് വശത്തുനിന്ന് ഈ അരപ്പ് ഇതിൻ്റെ മണ്ടക്കോട്ടിടണം കേട്ടോ. ഇതാ എങ്കിലേ ഉപ്പും പുളിയൊക്കെ നന്നായിട്ട് പിടിക്കത്തുള്ളൂ. ഇതൊക്കെ ചെറിയ മീനൊന്ന് ആവി തട്ടിയാൽ വേവുന്നതാണ് കേട്ടോ. ദേ ചെറുതായിട്ടൊന്ന് തട്ടിപ്പൊത്തി അങ്ങോട്ട് കൊടുത്തിട്ട് ഒന്ന് ആവി അടിച്ചാൽ മതി. നമ്മുടെ ഈ നങ്കയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞതാണേ, നമ്മുടെ നെത്തോലി, നങ്ക, ഈ കാരൽ, ഈ വക സംഭവങ്ങൾക്കൊന്നും അധികം വേവുള്ളതല്ല. അപ്പം നമുക്കിതാ ഇവനെ ഒന്ന് ചെറുതായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ആവി തട്ടിയാൽ മതി കേട്ടോ. എന്നാലും ഒരു 2 മിനിറ്റ് ഒന്ന് ഇരുന്നോട്ടെ. അപ്പോൾ അതാ നമ്മുടെ മീൻ നന്നായിട്ട് ഒരാവി കൊണ്ടിട്ടുണ്ട് കണ്ടോ. നമ്മൾ അടുപ്പങ്ങ് ഓഫാക്കി. ഇനി ഇതാണ്ട് ഒരല്പം കറിവേപ്പില അങ്ങോട്ട് ഞെരടി അതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് വിതറി കൊടുത്തു. അടിപൊളി ടേസ്റ്റുള്ള നമ്മുടെ മീൻ പീര പറ്റിച്ചത് എല്ലാവരും ചെയ്യുന്നതാണ്. വലിയ വ്യത്യസ്തതകളൊന്നുമില്ല. എങ്കിലും എന്തെങ്കിലും ഒരു മാറ്റം നിങ്ങൾക്ക് ഇതീ കാണാൻ പറ്റുന്നെങ്കിൽ അത്രയും മതി എനിക്ക്. എല്ലാവരും മീൻ പീര പറ്റിക്കുന്നവരാണ്. എന്തോന്നാ ഇത്ര വലിയ വിശേഷമെന്നൊന്നും വിചാരിക്കണ്ട. ചിലപ്പോൾ എന്തെങ്കിലും ഒരു വ്യത്യാസം കണ്ടാലോ അല്ലേ. അപ്പോൾ ദാ നമ്മുടെ മീൻ പീര പറ്റിച്ചത് ഇത് കണ്ട, ഒന്നും പൊടിയത്തില്ല. നമ്മൾ സൈഡിൽ നിന്ന് വേണം കോരി എടുക്കാൻ കേട്ടോ. പൊടിച്ച് വാരാതെ ഇങ്ങനെ അങ്ങോട്ട് എടുക്കണം. വേണ്ട, നമ്മുടെ മീൻ പൊടിഞ്ഞിട്ടില്ല, അതിൻ്റെ വാലോട് കൂടിയാണ്. കണ്ടോ, ഇതാ കണ്ട. അപ്പോൾ നമ്മുടെ നങ്ക മീൻ പീര പറ്റിച്ചത് ഇവിടെ റെഡിയാണ്. ഞാനിതും അടച്ച് വെക്കത്തില്ല. ഇങ്ങനെയുള്ള ചെറിയ മീനുകളൊക്കെ നമ്മൾ വെന്ത് കഴിഞ്ഞിട്ട് അടച്ച് വെക്കരുത്. അടച്ച് വെച്ചാൽ പിന്നെ കംപ്ലീറ്റ് പൊടിഞ്ഞു പോകും ആവി അടിച്ചിട്ട്. ഇതിൽ ഓൾറെഡി വേവ് ഇതുണ്ടല്ലോ, ചൂടുണ്ടല്ലോ. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി മീൻ പീര, നമ്മുടെ അടിപൊളി മീൻ പീര പറ്റിച്ചത് ഇവിടെ റെഡി ആയിരിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. പെരിഞ്ജീരകപ്പൊടി ചേർത്തല്ലേ, പെരിഞ്ജീരകം ചേർത്ത് നമ്മൾ ഇങ്ങനെ മീൻ പീര പറ്റിക്കുമ്പോൾ കേട്ടോ.
നമ്മുടെ തേങ്ങ ഒരല്പം ഒന്ന് അരഞ്ഞു പോയി, കുഴപ്പമില്ല. ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. പിന്നെ നമ്മളെല്ലാവരും ഇത് പീര പറ്റിക്കാനൊക്കെ അറിയാൻ വയ്യാത്തവരാരും കാണത്തില്ല. പക്ഷേ ഈ ന്യൂജൻ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, ആദ്യമായിട്ടൊക്കെ ചെയ്യുന്ന പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒരു ഇതാവട്ടെ. അറിയാൻ വയ്യാത്ത ആരെങ്കിലുമൊക്കെ ഇതൊന്ന് കണ്ടോ.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് പെറുക്കി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് എണ്ണയ്ക്കകത്തോട്ടിട്ടിട്ട് മൊരിച്ച് കോരിയെടുക്കണം, മൊരിച്ച്.
അപ്പം മീനൊക്കെ അങ്ങോട്ട് പുരട്ടി മാറ്റി വെച്ചിട്ട് ഞാനൊരു മാമ്പഴ പുളിശ്ശേരി കൂടി ഉണ്ടാക്കാൻ പോവുകയാണേ. പഴുത്ത മാങ്ങ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ദാണ്ടാ ഒരു മാമ്പഴ പുളിശ്ശേരിയൊക്കെ റെഡിയാക്കി അങ്ങോട്ട് മാറ്റി വെച്ചു. ഇതിപ്പോൾ കഴിക്കത്തില്ല, എല്ലാം അടച്ച് വെച്ചിട്ട് ഇനി നമുക്ക് കുറച്ച് ഡ്രസ്സിൻ്റെ ഒന്ന് പാക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ഞാനൊന്ന് തരംതിരിച്ച് റെഡിയാക്കി ഓരോരുത്തരുടെയും 2 3 കൂട്ടരുടെ 4 കൂട്ടരുടെയും കണ്ട് അയക്കാനുണ്ട്. ബാക്കിയെല്ലാം അയച്ചു കൊടുത്ത് കുറേ പേർക്ക് കിട്ടി. ഭയങ്കര 2-3-4 ദിവസം കൊണ്ട് ഭയങ്കര പണിയായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം റെഡിയാക്കിയിട്ട് ഞാൻ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. പുള്ളി അതെല്ലാം പാക്ക് ചെയ്യാനായിട്ടുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ലേഹ്യത്തിൻ്റെ വണ്ടി വരുന്ന സമയത്ത് തന്നെ നമുക്ക് അതും അങ്ങോട്ട് വിടാം. ഇത് DTDCക്കാണ്. അതും എല്ലാം ഒറ്റയടിക്ക് അങ്ങ് പോകുമല്ലോ. അപ്പം ഞാൻ ഓരോരുത്തരുടെയും തരം തിരിച്ച് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഓരോരുത്തരും വീഡിയോ കോൾ ചെയ്ത് അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളെല്ലാം തിരഞ്ഞെടുത്ത് അതെല്ലാം ഇങ്ങനെ എണ്ണം എടുക്കുകയാണ് കേട്ടോ. കാരണം നമ്മൾ ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുന്നവരാണ് മിക്കപേരും. ഈ പിന്നെ എൻ്റെ ഈ 10 പേരെ തിരഞ്ഞെടുത്തതിൽ തന്നെ ഒരാളെപ്പോലും എനിക്ക് നേരത്തെ പരിചയമുള്ള ഒരു മനുഷ്യർ പോലും ഇല്ല. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഒരുമാതിരിപ്പെട്ട എല്ലാവരുമായിട്ട് നല്ല കമ്പനിയാണ്. ഇവരിൽ ഒരാളെ പോലും എനിക്കറിയില്ല. ഞാൻ ഒരിക്കൽ പോലും വിളിച്ചിട്ടില്ല. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ള 10 പേര് തന്നെയാണിത്. അപ്പം ഞാൻ ഓരോ ഇതായിട്ട് അങ്ങോട്ട് കൊടുക്കാൻ പോവുകയാണ്.
നമ്മുടെ എന്താ പറയുന്നത്, ആപ്ലിക് വർക്കിൻ്റെത് 3, ബ്ലാക്ക് ആൻഡ് വൈറ്റ് 2, ബ്ലാക്കും ബോട്ടിൽ ഗ്രീനും 2, നമ്മുടെ വയലറ്റും ബ്ലാക്കും ഓരോന്ന് വീതം, സ്മോക്കി, പിന്നെ ജയ്പൂർ കോട്ടൺ, മജന്ത, കാന്താക്കോട്ട, പിന്നെ എംബ്രോയ്ഡറി, പിൻടക്ക് 15 പീസ്.
പല ജില്ലകളിലുള്ള പല പേരിലുള്ള ആൾക്കാർക്കാണ്. അപ്പോൾ അത് മാറിപ്പോവാതിരിക്കാൻ വേണ്ടി ഓരോരുത്തർക്കും 15ഉം 20ഉം 25ഉം 30ഉം 10ഉം ഒക്കെ എടുത്തവരുണ്ട്. അതെല്ലാം താണ്ട അഡ്രസ്സും ഒക്കെ എഴുതി ഓരോ സംഘമായിട്ട് പാക്ക് ചെയ്ത് മാറ്റുകയാണ്. ഇന്നത്തോടു കൂടി നമ്മുടെ പിന്നെ കൊറിയർ കാര്യങ്ങളെല്ലാം തീരുകയാണ്. 4 മണിയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് കൊറിയർ സാധനം കൊണ്ടുപോകാനുള്ള വണ്ടി വരും.
അടുത്തതെന്താ, കൊറിയറിന് തയ്യാറായിരിക്കുകയാണ്. പാക്കിങ് നടക്കുകയാണ്. നമ്മുടെ 10 പേരെ തിരഞ്ഞെടുത്തില്ലേ, 10 പേരുടെ ഇതിൽ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ ഇങ്ങനെ അടുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്, ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പം നമ്മൾ ആദ്യം അയച്ചവർക്കൊക്കെ കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. അവരൊക്കെ ഇത് ചെയ്യട്ടെ. എനിക്കിത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. ഇത് നിങ്ങളും എന്നോടൊപ്പം നിൽക്കുകയാണെങ്കിൽ സത്യസന്ധതയോടുകൂടി വിശ്വസ്തയോടുകൂടി നിന്നാൽ മാത്രമേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാനൊക്കത്തുള്ളൂ. ഒരാളിതിൽ ചതിക്കുന്നവരോ ഒരു വല്ലാത്ത സ്വഭാവമുള്ളവരോ ഉണ്ടെങ്കിൽ തീർന്നു, അവിടെ വെച്ച് ഞാനിത് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഞാനും നിങ്ങളും ഒരുപോലെ നിൽക്കണം. അപ്പോൾ ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.